അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദില ഇന്ന് പുറത്താകും, കാരണം ഇതാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ആദില ഇപ്പം എയറിലാണ്. കാരണം ആദില തന്നെ വരുത്തി വെച്ചതാണ്. ആദില ഷാനവാസിനെ കൂടെ ഒന്ന് ചതിച്ചു, അനുമോളെ കൂടെ ഒന്ന് ചതിച്ചു. പിന്നെ കഴിഞ്ഞ ടാസ്കിൽ ഒരു മുതലാളിയുടെ മോളെന്ന അഹങ്കാരത്തോടുകൂടി, അതെല്ലാം ഓഡിയൻസിനെ എങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഓഡിയൻസ് അതിലേക്ക് വോട്ട് കൊടുത്തില്ലെങ്കിൽ അതിൽ ഔട്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ അതിലെ ഇന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. വേറൊന്നുമല്ല, ഷാനവാസ് പിന്നെ പുറകിൽ നിന്ന് കുത്തി ആ നെവിനുമായിട്ടുള്ള ഇഷ്യൂ. ഈ നെവിനുമായിട്ടുള്ള വിഷയത്തിൽ ഷാനവാസ് നേരത്തെ പറഞ്ഞ കാര്യം ആദിലേക്കൊരിത് വന്നപ്പോൾ ഷാനവാസിന് ചോദിച്ചു, ഇക്കാ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ കൂടെ ഞാനുണ്ട് പറഞ്ഞോളാൻ പറഞ്ഞു. ആ ഒരു സമയത്ത് ഷാനവാസിനെ അവസാനം കാലുവാരി. റിയാസ് സലീം വന്നപ്പം റിയാസ് പറഞ്ഞു കൊടുത്ത്, ഷാനവാസിൻ്റെ കൂടെ ഒന്നും നമ്മൾ നിൽക്കരുത്, നമുക്ക് നീ നിൽക്കേണ്ടത് നെവിൻ്റെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് അവനവിടെ ഒരു കമ്മ്യൂണിറ്റി ചെയ്യാൻ നോക്കി ഈ നമ്മുടെ റിയാസ്. ഈ കമ്മ്യൂണിറ്റിയുടെ ഫലമായിട്ട് ആദില നേരെ ഷാനവാസിനെതിരെ തിരിഞ്ഞു. പിന്നെ നെവിൻ്റെ കൂടെ കൂടി. ആദില എന്ന് പറയുമ്പോൾ ആരുടെ കൂടെ നിൽക്കും, കൂടെ നിന്ന് സമയമാകുമ്പോൾ കാല് മാറി. ഇതുപോലെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടാണ് ലാലേട്ടൻ അനുമോളെ ഇട്ട് ചാടിച്ചപ്പോൾ പെട്ടെന്ന് പ്ലേറ്റ് മാറി. നൂറ എങ്ങനെയല്ല, നൂറ കുറച്ചും കൂടി ജെന്യൂനാണ്. ആദില ജെന്യൂൻ അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആദിലേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരിപ്പം ഞാൻ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിൽ അവരോട് കൂടും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വേറൊരാൾ അവരോട് പറയുമ്പോൾ കൺഫ്യൂസ്ഡാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി വ്യക്തതയില്ല. അതുകൊണ്ട് പുള്ളിക്കാരി ആരുടെ കൂടെ കൂടും. ഇപ്പം വേറെ ഇപ്പം വേറൊരാളുടെ കൂടെ കൂടിയെങ്കിൽ വേറൊരാളിൽ നിന്ന് വേറൊരാളുടെ കുറ്റം പറയണം, അവരുടെ കൂടെ കൂടും. ഇതാണ് പുള്ളിക്കാരി, ഇതാണ് പുള്ളിക്കാരൻ്റെ ഗെയിം. പക്ഷെ നൂറ് എങ്ങനെയല്ല, നൂറ് കുറച്ചും കൂടെ ജെന്യുവനായിട്ട് നിൽക്കുന്നത്. നൂറൊക്കെ നൂറുടേതായ ഗെയിം പ്ലാനുണ്ട്. ഈ ആദില കാരണം നൂറുടെ ഗെയിമിൽ അത് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും നല്ല പിള്ളേരാണ്, നല്ല ജെന്യുവനാണ്. പക്ഷേ ആദിലയുടെ ചില സമയത്ത് പിന്നെ അനീഷിനോടുള്ള പെരുമാറ്റങ്ങൾ ചില സമയത്ത് അത് വളരെ മോശമാണ്. അഹങ്കാരത്തോടെ ധിക്കാരത്തോടെയും അനീഷ് പറയുന്നത് കേൾക്കത്തില്ല. ഒരു പുച്ഛഭാവമാണ് ആദിലയ്ക്ക്. ഈ ഒരു സംഭവമൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ട്. അപ്പം വോട്ട് ചിലപ്പോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ആദില ഇന്ന് പുറത്താകാനുള്ള സാധ്യതയും കൂടുതലാണ്. വളരെ ഇതായിട്ട് പറയുകയാണ്, അതിലാണ് ഈ രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുള്ള ഗെയിം പ്ലാൻ വളരെ മോശമാണ്. അത് തന്നെയല്ല, നമ്മുടെ റിയാസ് വന്നതിന് ശേഷം റിയാസ് ഇവർക്ക് ഉള്ള വളമെല്ലാം കൂടെ കൊടുത്ത് ഇവരുടെ ഗെയിം അങ്ങ് മാറ്റി. കട്ട നെഗറ്റീവായി റിയാസ് വന്നതോടുകൂടി ഈ നെവിൻ്റെ കൂടെ നിന്നപ്പം ആദിലയ്ക്ക് കട്ട നെഗറ്റീവാണ്. അപ്പോൾ ആദില പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ വളരെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.